Hello guys, welcome back to our another video guys. കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടില്ല ഗൈസ്. അപ്പൊ നമ്മളിപ്പോ palakkad വന്നിട്ട് ഇന്ന് സൺഡേ ആണ്. അപ്പൊ അമലേട്ടനുണ്ട്, ഞാനും ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ചിന്നൊരു ഇന്ന് വിരുന്നുകാരൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഫുൾ പ്രിപ്പറേഷനിലാണ് അമ്മ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ palakkad സൺഡേ vlog ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു ഗൈസ്. അപ്പൊ ഇന്ന് എനിക്ക് വളരെ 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 സന്തോഷം കൂടെ ഉണ്ട്. പിന്നെ കുറെ പേര് പറഞ്ഞ് palakkad വീഡിയോ കാണിക്കണം, ഹോം ടൂർ കാണിക്കണം, എല്ലാം കാണിക്കണം എന്ന് പറഞ്ഞു ഗൈസ്. നമ്മൾ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം ഗൈസ്. ഇതാണ് എൻ്റെ അമ്മമ്മ. ഇപ്പോ നല്ല ആരോഗ്യവതിയായിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. കുറച്ച് നേരത്തെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു, ഇപ്പോ എല്ലാം മാറി. എന്റെ അമ്മ. ഇതാണ് എൻ്റെ അമ്മ. അമ്മ, അമ്മ വലിയ ആള്. ഇതെന്റെ അമ്മ ഗൈസ്. അമ്മേനോട് കുക്ക്. ഇപ്പൊ സമയം 12 മണി. നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി. നമുക്ക് 12 മണിക്ക് തുടങ്ങുന്നൊരു vlog. ഓക്കെ, അത്രേ ഉള്ളൂ. Come on guys. ഇവിടെ നമ്മൾ ഇതെന്റെ അനിയൻ ഗൈസ്. ഇതാണ് എൻ്റെ അനിയൻ ഗൈസ്. വരൂ, ഇതെന്റെ അമ്മ. അമ്മയാണ് ഈ വീട്ടിലെ ഓൾ ഓൾ. ചിക്കൻ കാണിച്ചു തരാം. കമോൺ. അടിപൊളി ടേസ്റ്റ്. ഞാൻ ടേസ്റ്റ് ചെയ്തു. നല്ല അടിപൊളി ചിക്കൻ കറി. പിന്നെ പായസമൊക്കെ ഉണ്ട് ഗൈസ്. പായസം ഇത് തുറന്നു കാണിച്ചു കൊടുക്കുമ്പോ, ഇത് തുറന്നു കാണിച്ചു കൊടുക്കുമ്പോ ഇതിൽ അരി ഇടണുള്ളൂ ഗൈസ്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്തു എന്ന്. ഞാൻ പിന്നെ ഹെൽപ്പ് ചെയ്യും. അമ്മ, അമ്മയ്ക്ക് എന്തെങ്കിലും പറയണ്ട സബ്സ്ക്രൈബേഴ്സിനോട്?
ഒന്നുമില്ലടി.
ഞങ്ങൾ പറയില്ല അമ്മ.
like ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത്രേ ഉള്ളൂ. ഈ അരിയാണ് ഗൈസ് ഇടാൻ പോകുന്നത്. ഇപ്പോഴാണ് ഇതൊക്കെ ഞാൻ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഇന്ന് ഞാൻ ഹെൽപ്പ് ചെയ്തില്ല ആക്ച്വലി. ഇത് കച്ചമ്പർ. നമ്മളവിടെ കച്ചമ്പർ എന്ന് പറയും. നിങ്ങളുടെ അവിടെ എന്ത് പറയുന്നത്? Comment below guys. അതാ പായസം, സേമിയ പായസമാണ് ഗൈസ്. മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുള്ള സേമിയ പായസമാണ്. അപ്പോ കുറച്ച് റീൽസ് നിങ്ങൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് ചേച്ചി കുറച്ച് റീൽസ് ഒക്കെ എടുക്ക്, ഡാൻസ് വീഡിയോ ഒക്കെ പോലത്തെ എടുക്കുന്നൊക്കെ പറഞ്ഞല്ലോ. ദാവണി കൊടുത്തിട്ട് അത് ചെയ്യാനാണ് പോകുന്നത്. അറിഞ്ഞുകൂടാ ഇനി മഴ പെയ്യുക ആ സമയത്തൊന്നും അറിയില്ല. നമ്മൾ എവിടെ പോയാലും ഈ മഴയൊക്കെ സ്ഥിരമുള്ളതാണ്. ഇത്രയും ദിവസം മഴയില്ലാത്ത നിന്നുണ്ടാവുമെന്ന് അറിയില്ല ഗൈസ്. അപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
എന്താ പറയണത്? നിങ്ങൾക്കല്ലേ palakkad ഭാഷ കേൾക്കണം എന്ന് ആഗ്രഹം? ഇവിടെ ശരിക്കും അത്ര palakkad സ്ലാങ് വരില്ല ഗൈസ്. ഇവിടെ നമ്മുടെ സത്യം പറഞ്ഞാൽ രണ്ട് വീടിനപ്പുറം നമ്മൾ തൃശ്ശൂർ ജില്ലയാണ്. നമ്മൾ വെള്ളം എടുക്കാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയ്ക്കാണ്. ഇവിടെ കിണറില്ല, ആക്ച്വലി ഇവിടെ കിണറില്ല, ബോർവെല്ല് വെള്ളമാണ്. അപ്പൊ നമുക്ക് അത് കുടിക്കാൻ നമുക്ക് ഇഷ്ടമല്ല. അപ്പൊ നമ്മൾ അപ്പുറത്ത് രണ്ട് വീടിന്റെ അപ്പുറത്ത് പോയിട്ടാണ് നമ്മൾ കിണറത്തെ വെള്ളമാണ് കുടിക്കാൻ ഉപയോഗിക്കുന്നത്. രണ്ട് നടുക്കായിട്ട് വരും, മനസ്സിലായോ? ഇതിന് രണ്ട് നടുക്കായിട്ട് നമ്മൾ വരും. അപ്പൊ നമുക്ക് രണ്ട് സ്ലാങ് വരും ഗൈസ്. ഓക്കെ, അതാണ് ഈ ടാ ടാ എന്ന് വരുന്നത്. എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് എന്തൊക്കെ പറയാനുണ്ട് അമ്മ?
എനിക്കൊന്നും പറയാനില്ല.
സംസാരിച്ച് വിശന്നപ്പോൾ ഞാൻ പോയി തണ്ണിമത്തൻ എടുത്ത് കഴിച്ചു. അപ്പം അമ്മമ്മയ്ക്ക് വേണമെന്ന് ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഗസ്റ്റ് വന്നു. എനിക്ക് ഭയങ്കര മടി വീഡിയോ എടുക്കാൻ. അപ്പം ഞാൻ ഇല്ല, വീഡിയോ എടുക്കാനില്ല എന്ന് പറയാണ്. അപ്പം അമലേട്ടൻ ജസ്റ്റ് അറിയാത്ത പോലെ, അവരറിയാത്ത പോലെ വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഫുഡ് കഴിച്ച്, പിന്നെ ഞങ്ങളും ഫുഡ് കഴിച്ച്, അങ്ങനെ അവർ കുറച്ച് കഴിഞ്ഞിട്ട് പോയി. നമ്മൾ വിചാരിച്ച് പുറത്ത് പോയി ഷൂട്ട് എടുക്കാന്നാ വിചാരിച്ചത്. അത് നല്ല വെയിലാണ് ഗൈസ്, അപ്പൊ വയ്യ, പുറത്തു ഭയങ്കര ക്ഷീണം. palakkad ഇപ്പൊ ഭയങ്കര ചൂടാ. അപ്പൊ അത് ക്യാൻസൽ ആക്കി. അപ്പൊ അമലേട്ടൻ പോയി മീൻ വാങ്ങിയിട്ട് വന്നു നാളേക്ക്, അതെടുക്കാനും പറ്റിയില്ല. പിന്നെ പൂ വാങ്ങിയിട്ട് വന്നു. നമുക്ക് ട്രഡീഷണൽ ഡ്രസ്സാണ്, അപ്പൊ പൂ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെന്താ ഞങ്ങളുടെ ആൽബം കാണണോ ഗൈസ്? ഞങ്ങളുടെ ആൽബം കണ്ടാലോ? വെറുതെ ഇരിക്കല്ലേ? ബാ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ആൽബം. ഫ്രണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റാ. ആ ഇനി ഭംഗി നോക്കണ് ഗൈസ്, ഭംഗി. കുറേ എത്ര ഒരു വർഷവും 4 മാസം അല്ലേ? ഒരു നൊസ്റ്റു ഫീലിംഗ് ഗൈസ്. കാണിച്ചു തരാട്ടാ ഗൈസ്. ഇതൊക്കെയാണ് ഫോട്ടോ, കാണിക്കാന്ന് വിചാരിച്ചു ഗൈസ്. ഇതാണ് എന്റെ ഹൽദി ഫോട്ടോ ആണ് കേട്ടോ, ഹൽദിയാണ് കേട്ടാ. ഇത് ചെറിയ ഫോട്ടോ ആണ് ധ്രുവിന്റെ. അമലേട്ടൻ്റെ അവിടുത്തെ ആൽബം ഞങ്ങൾ ഇപ്പോഴും വാങ്ങിച്ചിട്ടില്ല, അതൊരു സത്യമാണ് ഗൈസ്. വാങ്ങണം, ഫുൾ മഞ്ഞമയം. കണ്ടോ ഗൈസ്, ഞാൻ കണ്ടോ, ഞാൻ എന്താ ഞാൻ എന്താ എന്താ ഞാൻ കല്യാണത്തിന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് അവരുടെ കാണുമ്പോ? ബെസ്റ്റ്. ഇതെന്റെ അനിയൻ, അമ്മമ്മ, എന്റെ ഫ്രണ്ടാണ് കേട്ടാ.
എന്താ?
ഇതെന്റെ അച്ഛനാണ് കേട്ടോ, അച്ഛൻ. ഓക്കേ the guys, ഇതൊക്കെയാണ് ഞാൻ അന്നത്തെ ഫോട്ടോ. മിനിമൽ ലുക്ക് അല്ലേ ഗൈസ്? Minimal look. സുന്ദരൻ, സുന്ദരാ, എന്താ സുന്ദരന്റെ കയ്യിൽ മോതിരം നോക്കൂ ഗൈസ്. ഇതാ കണ്ട, നമ്മൾ ഗുരുവായൂരിൽ വെച്ചിട്ടായിരുന്നു ഗൈസ് കല്യാണം. അടിപൊളി വൈബായിരുന്നു. ഇപ്പൊ നൊസ്റ്റു അടിക്കണ്ടേ ഇടക്കിടക്ക് നമുക്ക്. താലി കെട്ടുന്നു, അപ്പൊ ഉമ്മ തരാൻ പറയുന്നു, ഞാൻ ഫോഴ്സ് ചെയ്ത് ഉമ്മ തരുന്നിരുന്നു.
പോടി, ഞാൻ
അയ്യടാ, പിന്നെ നമ്മളത് മറന്നു പോയിട്ടാ, സത്യം പറ, മറന്നു.
No, no, no. എല്ലാവർക്കും ഞാൻ തരുള്ളൂ.
തരുമായിരുന്നു പക്ഷെ മറന്നു. മാലയിടുന്നു കണ്ട, പിന്നെ കൈ പിടിച്ചു തരുന്നു. അച്ഛൻ അങ്ങനെ ബലത്തിൽ അമർത്തി പിടിച്ചു ഗൈസ്, അങ്ങനെ വിടരുത് എപ്പോഴും എന്ന് പറഞ്ഞ് അമർത്തി പിടിച്ചിട്ടുണ്ട്. ചേട്ടാ മേക്കപ്പ് കുറച്ച് കൂടുതലാണോ? മേക്കപ്പ് എന്താ മേക്കപ്പ് കുറച്ച് കുറവായാലേ ഉള്ളൂ.
കുറച്ച്.
ആരാ ബ്യൂട്ടീഷ്യൻ ചെയ്തേ? കണ്ടോ, ഇതാണ്. ഇതിൽ കഥകൾ പറയുമ്പോൾ നമുക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഒരുപാട് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നതാണ്, പക്ഷെ ഒന്നും നടക്കില്ല. ഞാൻ ഓട്ടിച്ച് കാണിച്ചു, പിന്നെ തുടങ്ങി ഗൈസ്, പിന്നെ നമ്മൾ കരച്ചിൽ തുടങ്ങി.
പിന്നെ കരച്ചിലായി, വിളിയായി.
അതെന്താ ഞങ്ങൾ അങ്ങോട്ടല്ലേ വരുന്നത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം?
കരച്ചിലായി. ഇത് എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഗൈസ്, നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്യും കല്യാണത്തിന് ഫോട്ടോ എടുക്കണം എന്ന്. പക്ഷെ ഇത്ര ലോങ് ആയതുകൊണ്ടില്ലേ, ട്രിവാൻഡ്രം തൃശ്ശൂർ ഗുരുവായൂരിലാണ് കല്യാണം. അപ്പൊ നമുക്ക് 3 മണിക്ക് മുഹൂർത്തമൊക്കെ ഉണ്ടല്ലോ, 3 മണിക്ക് മുന്നേ ഇറങ്ങുകയും വേണം. അപ്പൊ അവര് പറഞ്ഞു ഈ ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് വേറെ സ്ഥലത്ത് നിന്ന് എടുക്കണം, ഈ കാലിൽ പാദസരം ഇടുന്ന ഫോട്ടോ ഇല്ലേ, വേറെ സ്ഥലത്ത് നിന്ന് എടുക്കാന്നാ വിചാരിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അപ്പൊ നമുക്ക് വേറെ ഫോട്ടോ എടുക്കാന്ന്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഇത് എടുത്ത് നന്നായി. കാരണം നമുക്ക് വേറെ എവിടെ തൃശ്ശൂർ എവിടെയാണ് നമ്മളായിട്ട് നമ്മൾ പോയിച്ച് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകാന്ന് വെച്ചിരുന്നാണ് കല്യാണം കഴിഞ്ഞിട്ട് നടന്നില്ല കേട്ടോ.
വടക്കുന്നു.
പിന്നെ നമ്മൾ 3 മണിക്ക് ഇറങ്ങി വീട്ടിലോട്ട് നേരെ പോയി. പിന്നെ ഭയങ്കര ടയേർഡായിരിക്കും ഗൈസ്. നമുക്ക് കുറെ ഫോട്ടോ എടുക്കാൻ നമുക്ക് വിചാരിക്കും, പക്ഷെ ഒന്നും നടക്കില്ല. നമുക്ക് ടയേർഡ് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മൂഡൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് കിട്ടിയ സമയത്താണ് നമുക്ക് അയ്യോ നമ്മൾ മാലിട്ടിട്ടേ ഹാരം ഇട്ടിട്ടുള്ള ഫോട്ടോസ് വളരെ വളരെ കുറവാണ്, ഇത്രേ ഉള്ളൂ. സെക്കൻഡ് സാരിയിൽ ഇല്ല, സെക്കൻഡ് സാരി വളരെ കുറവാണ് ഫോട്ടോസൊക്കെ. പിന്നെ കല്യാണം വളരെ മിനിമലായിട്ടാണ് ചെയ്തത് ഗുരുവായൂരിൽ വെച്ചിട്ട്. ഇതാണ് സെക്കൻഡ് സാരി ഗൈസ്, കണ്ടില്ലേ? ഇതാണ് സെക്കൻഡ് സാരി. ഇത് ഇവിടുത്തെ ആൽബം ആണ് കേട്ടോ, എന്റെ വീട്ടിലത്തെ ആൽബം. സത്യം പറഞ്ഞാൽ അവരുടെ വീട്ടിലത്തെ ആൽബം മേടിക്കണം, മേടിക്കുമ്പോ കാണിച്ചു തരാവേ.
യാ യാ യാ.
കണ്ടോ, ഇതെനിക്ക് ഫേവറേറ്റ് പിക്കാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പിക്കാണ്.
വീണ്ടും കരച്ചിലായി.
അയ്യോ ഗൈസ്, ഞാൻ പട്ടി മോങ്ങലായിരുന്നു സത്യം പറഞ്ഞാൽ എന്റെ കരച്ചിലെ പറ്റി. അവിടെ പറ അഭിപ്രായം ഉറക്കെ പറ.
പട്ടി മൂന്ന്.
എന്റെ കരച്ചിലായിട്ട് അമലായിട്ട് നടക്കുന്ന സങ്കടം വന്നു ഗൈസ്. ഇത്രയേ ഉള്ളൂ അല്ലെ? സൂം ചെയ്ത് കാണിച്ചില്ല ഗൈസ്. കണ്ടോ കണ്ടോ കണ്ടോ?
കാടി കയറുന്നു, കരയുന്നു, പോകുന്നു.
കരഞ്ഞ് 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 ഇത് കരയുന്നു, മോമുന്നു. അപ്പുറത്ത് മറിക്കൂ, ഫൈനൽ. അല്ല ഇപ്പുറത്ത് മറിക്കൂ. കഴിഞ്ഞു ഗൈസ്. ഇതാണ് നമ്മുടെ ഫൈനൽ പിക്ക്. മിനിമൽ ആയിട്ടുള്ളൊരു കല്യാണം, കുഞ്ഞൊരു കല്യാണം.
ആവി ചൂട്.
ചൂട് ഗൈസ്, ചൂട്. അപ്പൊ ഞങ്ങളിനി കുറച്ച് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞല്ലേ നമുക്ക് പുറത്തിറങ്ങാനൊന്നുമില്ലല്ലേ, പുറത്തിറങ്ങാനൊന്നുമില്ല, പുറത്തിറങ്ങാൻ അവിഞ്ഞ്. ഇവിടെ അടുത്ത് പാടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, നമ്മൾ അവിടെ പോയിട്ട് വീഡിയോ എടുക്കണം. ദാ. അവിടെ പൊക്കോ പൊക്കോ, മേടിച്ചോ. നമുക്ക് അവിടെ നമുക്ക് നേരെ വീഡിയോ എടുക്കാൻ പോകുമ്പോ കാണാം. പിന്നെ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യണം. ബാ, എണി എണി എണി, Come on. എണി. അമ്മേ തന്തയായി. അങ്ങനെ ഷൂട്ടിന് പോകാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഡ്രസ്സൊക്കെ ചെയ്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഒരുങ്ങിക്കഴിഞ്ഞു. ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ റെഡിയായി. നമ്മൾ ഫോട്ടോഷൂട്ടിന് പോവാണ് ഗൈസ്. എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? മാറ്. കുഴപ്പമില്ല, കൊള്ളാവോ ഗൈസ് ഔട്ട്ഫിറ്റ്? പോകുമ്പോ നമുക്ക് സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഉണ്ണി ഹായ് പറ. സോറി, ആ ഹായ് പറയില്ല, ചിക്കൻ തിന്നണ തിരക്കിലാണ്. എന്ത് ഒരു ഗൈസ്, കമോൺ. അനിയനാണ് വീഡിയോ എടുത്തരാ പറഞ്ഞ, അവിടെ ഇരിക്കണ്ട ഓർക്കിപ്പിച്ചില് വരുമോ എന്തോ. ഗൈസ് എന്റെ ഔട്ട്ഫിറ്റ് കൊള്ളാമോ? ആലറിയേ കൈ പിടിക്കും തിരുനാടകശ. ഉറക്കെ പറയണം, ഇങ്ങോട്ട് വാ ഗൈസ്. ഇതാണ് palakkad കേട്ടോ. ഇത് palakkadാണ്. അവിടെ റബ്ബർ തോട്ടം, ഇവിടെ കാട്, ഇവിടെ പുഴ, അവിടെ മല. ഇത് റബ്ബറല്ല, സോറി, ഇത് കവുങ്ങ്. ആ ഗൈസ്, അവിടെയാണ് സൂര്യൻ, നമ്മൾ ഓപ്പോസിറ്റാണ് നടക്കുന്നത്. കുറച്ചു പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഞങ്ങളുടെ നാട്. അന്ന് ഞങ്ങളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു വെള്ളപ്പൊക്കമുള്ള സമയത്ത്. അപ്പോ ഇപ്പൊ പക്ഷെ നമുക്ക് കുറച്ചും കൂടി ഫാമിലി വലുതായി. 17, അന്ന് 17K ഉണ്ടായിരുന്നുള്ളൂ, ഇന്ന് നമുക്ക് 30K, 33K ആയി. അപ്പൊ കുറച്ചും കൂടി ഫാമിലി വലുതായി. അപ്പൊ ഒന്നുകൂടെ കാണിക്കാം. നമ്മളിനി ആ പാടത്താണ് എടുക്കാൻ പോകുന്നത്. പാടത്ത് നട്ട വെയിലാണ്, പക്ഷെ കുഴപ്പമില്ല. വെയിലത്ത് എടുക്കുമ്പോൾ കുറച്ചുകൂടി ഗ്ലോ കിട്ടും. ഗ്ലോ ആയിരിക്കും. ഓ, കാണാൻ എന്ത് രസമാണ്. കറുപ്പ് ധാവണി ചുട്ട് പൊള്ളുന്നു ഗൈസ്, ചുട്ട് പൊള്ളുന്നു. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. അയ്യോ, അവിടെ ഒരു അമ്പലം, അടിപൊളി അമ്പലമുണ്ട്. അവിടെ പോയാലും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. ഇവിടെ നമുക്ക് തൊട്ട തൊട്ട സ്പോട്ടാണ് ഗൈസ്. ഒരുപാട് വീഡിയോ എടുക്കാനുള്ള സ്പോട്ടുകളുണ്ട്. അമലേട്ടൻ്റെ അവിടെ നമ്മൾ കറങ്ങി തിരിഞ്ഞു പോണം. പിന്നെ വീഡിയോ എടുക്കാൻ ആൾക്കാരെ കിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. എന്റെ ധാവണി ഗൈസ്, ഞാൻ പറയട്ടെ, ധാവണി എടുത്തിട്ടുള്ളത് സാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മീഷോ. അന്നൊരു ധാവണി എടുത്തപ്പോ എല്ലാരും പറഞ്ഞു നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് ഞാൻ ആക്ച്വലി ഒരു കടയിൽ പോയി സാരി എടുത്ത് അടിച്ചാണ്. ബ്ലാക്ക് സാരി എടുത്തിട്ട് ഷോൾ എക്സ്ട്രാ വാങ്ങിച്ച് അതിന്റെ ഒരു ബോർഡർ ഒക്കെ ഇതിന്റെ ബോർഡർ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു ധാവണിയാണ്. ഇവിടെ ഉണ്ടോ ഫസ്റ്റ് പോകുന്നേ? വാ.
റീൽസിന്റെ ഒരു ഭാഗമാണിത്. ഞാൻ ഒരു നെല്ലിങ്ങനെ പറിക്കാൻ വേണ്ടി പോയപ്പോൾ എന്നെ ചീത്ത പറഞ്ഞു അമലേട്ടൻ.
ഇതാണ് ഇവനാണ് നമ്മുടെ വീഡിയോ എടുത്ത അനിയൻ.
പീസ്.
ഗൈസ്, അടിപൊളി സ്ഥലമാട്ടോ ഗൈസ്, അടിപൊളി സ്ഥലം. ഈ സംഭവം അടിപൊളിയായിട്ടുണ്ട്. കാരണം നമുക്ക് പക്ഷെ നല്ല വെയിലാന്നേ ഉള്ളൂ, പക്ഷെ അടിപൊളി സ്ഥലമാണ്. നാളെ എന്റെ ബാക്കി എനിക്കൊരു വീഡിയോ എടുക്കണം. എന്റെ അമലേട്ടന്റെ വീഡിയോ കഴിഞ്ഞ് എന്റെ സിംഗിൾ വീഡിയോ നാളെ എടുക്കണം. ഇതേ കോസ്റ്റ്യൂമിൽ നാളെ ഒന്നുകൂടെ വരണം, അതാണ്. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് പോവാം. ഇനി പോയി വീട്ടിൽ പോയിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ക്ലാരിറ്റി ആയിരുന്നു. പക്ഷെ നമ്മൾ 5 മണിയായി വന്നപ്പോഴത്തേക്കും അപ്പൊ പെട്ടെന്ന് ഇരുട്ടായി. ഇനി എന്റെ സിംഗിൾ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, നാളെ വരണം. പീസ്ഫുൾ അന്തരീക്ഷം അമലേട്ടാ, പീസ്ഫുൾ. സീരിയസ്ലി പറ. നല്ല നല്ല രസമുണ്ട് കാറ്റ്, പിന്നെ പുഴയുണ്ട്, ചെക്ക് ഡാം ഉണ്ട്. ചെക്ക് ഡാമിൽ പോയി ഫോട്ടോ എടുക്കാൻ ഒരുപാട് സ്ഥലമുണ്ട് ഗൈസ്.
പിന്നെ നമ്മൾ അറഞ്ചും പുറഞ്ചും നമ്മൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുമായിരുന്നു ഗൈസ്.
രണ്ട് സോങ്ങും കൂടി എടുത്തു പറഞ്ഞാ കഴിഞ്ഞു. കുറച്ചും കൂടെ നേരത്തെ വന്നാണെങ്കിൽ കൊള്ളായിരുന്നു. എനിക്ക് ആ രണ്ട് വീഡിയോ എടുക്കുന്ന ഒരു സമാധാനം അയ്യോ ഉണ്ടാവില്ല. അയ്യോ, അനിയൻ ഹസീനു. മലേട്ടാ, നാളെ രാവിലെ വീഡിയോ എടുക്കാൻ വരാം. നാളെ രാവിലെ വരാം. കുളിസീനാണ്, ആരും നോക്കരുത്. അമലേട്ട ഇവരെ കൊണ്ടാക്കി ഒന്ന് 7 മണിയാകുമ്പോഴത്തേക്ക് എന്റെ ഒരു കൊല്ലം കഴിയും. ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
പിന്നെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് വീടെത്തി. പിന്നെ ധ്രുവിന്റെ കലാപരിപാടികളായിരുന്നു അവിടെ. ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എന്ത് ചെയ്തു, വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്ത് ചെയ്യുക, like ചെയ്യുക, share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.